ഹായ് ഫ്രണ്ട്സ്, ഈ കാണുന്നത് എന്റെ Gym mates ആണ് കേട്ടോ. ഞങ്ങൾ ഇന്ന് രാത്രി രാവിലെ ഒത്തുകൂടിയിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആഴ്ചയിൽ ഒരു ദിവസം ശനിയാഴ്ച ഞങ്ങൾ ജിമ്മിൽ വർക്കൗട്ടില്ല. രാവിലെ എല്ലാവരും കൂടെ ഇവിടെ അടുത്തൊരു ഹില്ലുണ്ട്, നല്ല അടിപൊളി പ്ലേസാണ്, അവിടെ ഓടാൻ പോകും. അപ്പം എല്ലാ ദിവസവും എല്ലാ ആഴ്ചയും പോകാറുണ്ട്. ഈ ആഴ്ച ഞാൻ ചുമ്മാ ഒരു വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് പിടിച്ചതാണ്. ഞങ്ങൾ സാധാരണ വന്നിട്ട് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യും. ഇവിടുന്ന് പിന്നെ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഓടി ഒരു സ്ഥലത്ത് ചെന്നിട്ട് അവിടെ റൗണ്ടിൽ റോഡ് കിടക്കുകയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഗ്രൂപ്പ് തിരിഞ്ഞ് ഓരോരുത്തർ ഓരോരുത്തർ റൗണ്ട് തിരിഞ്ഞ് ഓടി ഓടി വരണം. അങ്ങനെ ഇവിടുന്ന് മെല്ലെ ജോഗ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ്. എല്ലാവരും കൂടെ ഇവിടുന്ന് ജോഗ് ചെയ്ത് ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ ജോഗ് ചെയ്ത് ഒരു മല കയറണം. ആ മല കയറി എത്തിയതാണ് ഇവിടെ. ഇവിടെ നിന്നിട്ട് എന്തെന്ന് വെച്ചാൽ ഈ റോഡ് നേരെ പോയി കറങ്ങി തിരിഞ്ഞ് വരികയാണ് റൗണ്ട് അടിച്ചിട്ട്. അപ്പോൾ ഇവിടുന്ന് ഓരോരുത്തർ ഗ്രൂപ്പ് തിരിഞ്ഞ് ഓടും, അവർ തിരിച്ചു വരുമ്പോൾ അടുത്ത ഗ്രൂപ്പ് ഓടും. ഞാൻ ഓടുന്നത് മാത്രം വീഡിയോ പിടിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് എന്റെ വീഡിയോ പിടിച്ചില്ല. പക്ഷേ അടിപൊളിയാണ് കേട്ടോ. രണ്ട് മണിക്കൂർ കണ്ടിന്യൂസ് ഓടിയിട്ട് നമ്മൾ ജിമ്മിൽ ട്രെഡ്മില്ലെല്ലാം വർക്കൗട്ട് ചെയ്യുന്നതിനേക്കാളും ഭയങ്കര എഫക്റ്റീവാണ്. പിന്നെ ഇതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ജിമ്മിൽ എല്ലാവരുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. കാരണം നോർമലി ഞാൻ ഈവനിങ്ങാണ് പോകാറ്, ഈവനിങ് ഉള്ള കൂട്ടുകാർ മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. ഇതിപ്പോൾ മോർണിംഗ് ഉള്ളവരുണ്ട്, കുറേ പേര് വന്നില്ല. എല്ലാവരും ഒന്നും എല്ലാ ആഴ്ചയും വരാറില്ല. പക്ഷേ മിക്ക ആഴ്ചയും കുറച്ച് പേര് വരും, അടുത്ത ആഴ്ച വേറെ കുറച്ച് പേര് വരും. എപ്പോഴും ഒരു രണ്ട് വണ്ടി ആളുണ്ടാവും. പിന്നെ കുറേ നേരം വിശ്രമിക്കുന്ന സമയത്ത് കുറേ സംസാരിച്ചിരിക്കുക. അവരവരുടെ ലാംഗ്വേജിലാണ് സംസാരിക്കുന്നത് കുറേ, എന്നാലും നമുക്ക് മനസ്സിലാവുകയൊക്കെ ചെയ്യും. അങ്ങനെ കുറേ നേരം സംസാരിച്ചിരുന്ന് അതിനുശേഷം പിന്നെ ലാസ്റ്റ് കോച്ചിന്റെ പിന്നെ ഭയങ്കര ഒരു മോട്ടിവേഷൻ സ്പീച്ച്, അതും അവരുടെ ലാംഗ്വേജിലാണ്. ഞാനിങ്ങനെ പൊട്ടനെ പോലെ എല്ലാം കേട്ടോണ്ടിരിക്കും. കുറേയൊക്കെ മനസ്സിലാവും, കുറേയൊക്കെ മനസ്സിലാവില്ല.
Saa to ten. Saa time no wokɔdidi a ɛnyɛ yie.
Oh, okay.
Wohu sɛ wobɛda six o'clock mekɔ bɔ ntua da.
Sɛ wonya salad bi a.
Adeɛ kye anapa a, maba with empty stomach. Ne yɛsan bɛ training.
ഇതാണ് ഞങ്ങളുടെ കോച്ച്. ഞങ്ങളുടെ കോച്ചിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ കോച്ചിന്റെ ഒറിജിനൽ പേരും കോച്ചെന്ന് തന്നെയാണ്. കോച്ച് ജനിച്ചപ്പോൾ തന്നെ വീട്ടുകാർക്ക് അറിയാമായിരുന്നു തോന്നുന്നു പുള്ളി കോച്ചാവുമെന്ന്, അതുകൊണ്ട് കോച്ചെന്ന് പേരിട്ടു. പുള്ളി അടിപൊളിയാണ് കേട്ടോ, നല്ല ഞാനുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അതുകൊണ്ടാണ് എന്നെ എല്ലായിടത്തും പുള്ളി കൂട്ടും. അങ്ങനെ ഓട്ടവും ചാട്ടവും കോച്ചിന്റെ സ്പീച്ചും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കോച്ചിന്റെ വക ഫുഡ്, അതും ഒരു തട്ടുകടയിൽ നിന്ന്, റോഡ് സൈഡിലുള്ളൊരു തട്ടുകടയിൽ നിന്ന്. ഈ ഫുഡാണ് കൊക്കോൻ്റെ. ഇത് കപ്പയും റൈസും കൂടെ ഇടിച്ചിടിച്ചിടിച്ച് വേവിച്ച് ഇടിച്ചിടിച്ചിടിച്ച് ഉണ്ടയാക്കി വെച്ചിരിക്കുക റബ്ബർ പോലെ. പിന്നെ അതിനകത്തേക്ക് കുറേ സൂപ്പും കറിയും, ഫിഷ് കറിയാണത്. പിന്നെ രണ്ട് മുട്ട, നമ്മുടെ പോത്തിന്റെ ബോട്ടി, ബോട്ടിയാണത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു വെറൈറ്റി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഞാനിവിടെ വന്നിട്ട് ഇവരുടെ ഒത്തിരി ഫുഡ് ട്രൈ ചെയ്തിട്ടുണ്ട്. ഫുഫു, ബാങ്കു, കെങ്കെ, അങ്ങനെ ഒത്തിരി ഫുഡുകൾ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇതുണ്ടാക്കുന്ന ഇവിടുത്തെ സ്ത്രീയാണ് കേട്ടോ. പുള്ളിക്കാരി കൊച്ചിനെ ഇവരുടെ സ്റ്റൈലാണത്, ബാക്കിൽ കെട്ടിയിട്ട് കൊച്ചു കിടന്നുറങ്ങുന്നു, അവിടെ നിന്നുകൊണ്ട് അവർ ജോലി ചെയ്യുന്നു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ മൊബൈൽ കടയുണ്ടായിരുന്നു. അവന് ഞങ്ങളുടെ വണ്ടിയിലാണ് വന്നത്. അപ്പോൾ അവനെ അവിടെ വിടാൻ പോയപ്പം മൊബൈൽ കടയൊന്ന് കയറി കണ്ട്, മൊബൈൽ കടയിൽ എന്തൊക്കെയോ സാധനങ്ങൾ കോച്ചിന് മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ സെലക്ട് ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് പിരിഞ്ഞു. ഇനിയിപ്പം അടുത്ത ആഴ്ച ഇതുപോലെ തന്നെ എല്ലാവരും വണ്ടിയിൽ പോവും വരും. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.